അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, രോഗസന്ദർശനവും അതുമായി ബന്ധപ്പെട്ട ഒരു സത്യവിശ്വാസിക്ക് അല്ലാഹു തആല നൽകുന്ന പ്രതിഫലവും അതിൻ്റെ മഹത്വവും അല്പം സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആരോഗ്യമെന്ന് പറയുന്നത് അല്ലാഹു തആല അവൻ്റെ അടിമകൾക്ക് നൽകിയ ഒരു വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ആ നിഅമത്തിന് ശുക്ർ ചെയ്യൽ ഓരോ അടിമയുടെയും ബാധ്യതയാണ്. രോഗം വരുന്നതിൻ്റെ മുമ്പ് ആരോഗ്യ കാലഘട്ടത്തിൽ രോഗത്തിലേക്കുള്ള തയ്യാറെടുപ്പിന് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന സൽപ്രവർത്തനങ്ങൾ ചെയ്യാനും ജീവിത കാലഘട്ടത്തിൽ മരണത്തിന് മുമ്പ് അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ ചെയ്തു തീർക്കാനും അല്ലാഹു തആല പല സ്ഥലങ്ങളിലും നിർദ്ദേശിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. രോഗത്തെ സാധാരണ രീതിയിൽ നമുക്ക് രണ്ടായി വിഭജിക്കാം. ഒന്ന് രക്ഷാരോഗവും മറ്റൊന്ന് ശിക്ഷാരോഗവും. രക്ഷാരോഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലാഹു തആല നല്ല ആളുകൾക്ക് പരലോകത്ത് ഒരുപാട് പദവികൾ ലഭിക്കാൻ വേണ്ടിയും അവൻ്റെ ക്ഷമ പരീക്ഷിക്കാനും വേണ്ടിയും ദുനിയാവിൽ രോഗം ഒരു പരീക്ഷണമായി നൽകുന്നതാണ് രക്ഷാരോഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് അമ്പിയാക്കൾ രോഗം കൊണ്ട് പ്രയാസപ്പെട്ടതും അള്ളാഹുവിനോട് ദുആ ചെയ്തതുമായി ഒരുപാട് ചരിത്രം നമുക്കറിയാം. ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പതിനെട്ട് വർഷത്തോളം മാരകമായ രോഗത്തിൽ അകപ്പെട്ട ചരിത്ര സംഭവം നമുക്ക് വളരെ വ്യക്തമാണ്. മനുഷ്യനായി ജനിച്ചവർക്ക് മുഴുവനും രോഗമില്ലാതിരിക്കുക എന്നുള്ളത് ഒരു അത്ഭുതമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ചെറിയ രോഗമെങ്കിലും ഇല്ലാതെ ആ മനുഷ്യന് ജീവിക്കാൻ സാധിക്കുകയില്ല. രോഗമുണ്ടാവുമ്പോഴാണ് ആരോഗ്യത്തിന്റെ നന്മ അവൻ തിരിച്ചറിയുക. മറ്റൊരു രോഗമെന്ന് പറയുന്നത് ശിക്ഷാരോഗമാണ്. നമ്മൾ ദുനിയാവിൽ ചെയ്ത തെറ്റുകളെ ആഖിറത്തിൽ വെച്ചുകൊണ്ട് അല്ലാഹു തആല ശിക്ഷിക്കുന്നതിന് പകരം ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ അവൻ്റെ രോഗത്തിലൂടെ അവൻ്റെ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള മാർഗം അല്ലാഹു തആല തയ്യാറാക്കുന്ന രീതിയാണ് ശിക്ഷാരോഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് രോഗങ്ങളെയും ഒരുപക്ഷെ നമുക്ക് നേരിട്ട് വേർതിരിക്കാൻ സാധിക്കില്ല എങ്കിലും അള്ളാഹുവിൻ്റെ ചില കണക്കുകൂട്ടൽ പ്രകാരമാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. ചില രോഗങ്ങൾ രോഗിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് അനുഗ്രഹമായിരിക്കാം. പലരും മരണത്തിലേക്കടുക്കുമ്പോൾ രോഗശയ്യയിലായി കിടക്കുന്ന രംഗങ്ങൾ പലപ്പോഴും നമുക്ക് കാണാനിടയായിട്ടുണ്ട്. മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, ഈ രോഗം ആ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അദ്ദേഹത്തിന് അനുഗ്രഹമായിരിക്കും. അദ്ദേഹം ജീവിതത്തിൽ ചെയ്തു പോയ ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടാൻ അത് കാരണമാവുകയും അത് സ്വർഗത്തിലേക്കുള്ള വാതിലുകൾ തുറക്കപ്പെടാൻ എളുപ്പമാവുകയും ചെയ്യുമെന്ന് രേഖപ്പെടുത്തിയതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. രോഗമെന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. അല്ലാഹു തആല ഉദ്ദേശിച്ച ആളുകൾക്ക് രോഗം നൽകിക്കൊണ്ടേയിരിക്കും.
ലോകധിക്കാരിയായ ഫിർഔനിന്റെയും കാറൂനിന്റെയൊക്കെ ചരിത്രം നമുക്കറിയാം. വലിയ കൊടും ക്രൂരതകൾ നടത്തിയിട്ട് പോലും അള്ളാഹു താല ഫിർഔനിന്റെ ജീവിതത്തിൽ ഒരു തലവേദന പോലും നൽകിയിട്ടില്ല എന്നാണ് ചരിത്ര യാഥാർത്ഥ്യം. അന റബ്ബുക്കുമുൽ അഅല എന്ന് വാദിച്ച ഫിർഔനിന് ഒരു രോഗവും ജീവിതത്തിൽ നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഫിർഔനിന് അള്ളാഹു താല രോഗം നൽകിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഫിർഔനിന് സിർട്ടാവിനെ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അതിനുള്ള അവസരം പോലും അള്ളാഹു താല നൽകിയില്ല. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം രോഗമുണ്ടായി കഴിഞ്ഞാൽ അതിൽ ക്ഷമ കാണിക്കൽ അത്യാവശ്യമാണ്. രോഗം വന്നു കഴിഞ്ഞാൽ രോഗിയെ സന്ദർശിക്കൽ ശക്തിയായ സുന്നത്തുണ്ട് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പല പണ്ഡിതന്മാർ പറയുന്നു അത് വാജിബാണ്. ചില പണ്ഡിതന്മാർ പറയുന്നു ഫർള് കിഫായയാണ്. അഥവാ സമൂഹത്തിൽ ആരും സന്ദർശിച്ചിട്ടില്ല എങ്കിൽ എല്ലാവരും കുറ്റക്കാരാവുകയും ആരെങ്കിലും ഒരാൾ രോഗിയെ സന്ദർശിച്ചാൽ മറ്റുള്ളവരും കുറ്റത്തിൽ നിന്ന് ഒഴിവാകുമെന്നും രേഖപ്പെടുത്തിയതായിട്ട് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബികളോട് നിർദ്ദേശിക്കുമായിരുന്നു, അത്ഇമുൽ ജാഇഅ, നിങ്ങൾ വിശന്നവന് ഭക്ഷണം നൽകണം. വഊദുൽ മരീദ, രോഗിയെ സന്ദർശിക്കണം. വഫ്കുൽ ആനിയ, യുദ്ധത്തിൽ തടവിൽ വെച്ചതായിട്ടുള്ള തടവ് പുള്ളികളെ നിങ്ങൾ മോചിപ്പിക്കണം. ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അസ്ഹാബുകൾക്ക് നിർദ്ദേശം നൽകുമായിരുന്നു. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസ്ഹാബുകൾക്ക് ഇസ്ലാമിന്റെ വിജ്ഞാപനങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന്റെ ഇടയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഇന്നേ ദിവസം ആരെങ്കിലും പ്രഭാതത്തിൽ ഏതെങ്കിലും രോഗിയെ സന്ദർശിച്ചവരുണ്ടോ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ ഇന്നൊരു രോഗിയെ സന്ദർശിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖ്, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ മനോഹരമായ സ്വർഗത്തിൽ നിന്നുള്ള എട്ട് കവാടങ്ങൾ തുറന്നിരിക്കുന്നു. രോഗിയെ സന്ദർശിച്ചാലുള്ള മഹത്വമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിലൂടെ പഠിപ്പിക്കുന്നത്. അതുപോലെ ലോകം കണ്ട ഏറ്റവും വലിയ രോഗപരിചാരകനായിരുന്നു ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീരി റിഫായി ഖദ്ദസല്ലാഹു സിർറുഹുൽ അസീസ്. ബഹുമാനപ്പെട്ടവർ തന്റെ പ്രദേശത്ത് രോഗിയുണ്ട് എന്നറിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള ഭക്ഷണങ്ങളും അതുപോലെ വസ്ത്രങ്ങളുമെല്ലാം തയ്യാറാക്കി തന്റെ ഭാണ്ഡക്കെട്ടിൽ സൂക്ഷിച്ചുകൊണ്ട് രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി നല്ല നിയത്തോടുകൂടി വീട് വിട്ടിറങ്ങുമായിരുന്നു ബഹുമാനപ്പെട്ടവർ. രോഗപരിചരണം കാരണം ജുമുഅയും ജമാഅത്തും നഷ്ടപ്പെട്ടാൽ പോലും അതിനും അഫുണ്ട് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിന്റെ മേലിലുള്ള ബാധ്യതകൾ, കടമകൾ പരിചയപ്പെടുത്തിയ ഭാഗത്ത് രോഗസന്ദർശനത്തിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തന്റെ സഹോദരനായ മറ്റൊരു മുസ്ലിമിന്റെ മേൽ അഞ്ച് ബാധ്യതകളുണ്ട്. അതിൽ ഒന്നാമതായി എണ്ണി പറഞ്ഞത് റദ്ദുസ്സലാം, സലാം പറഞ്ഞാൽ മടക്കണം. രണ്ടാമതായി പറയുന്നു വഇയാദത്തുൽ മരീദി, രോഗിയെ സന്ദർശിക്കണം. അങ്ങനെ രോഗസന്ദർശനവുമായി ബന്ധപ്പെട്ട് ഒരു സത്യവിശ്വാസിയുടെ കടമയാണെന്ന് പഠിപ്പിച്ചു ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രോഗം ഒഴിച്ചുകൂടാനാവാത്തതാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം തനിക്ക് രോഗം വരുമ്പോൾ പറയുമായിരുന്നു, വ ഇദാ മരിദ്തു ഫഹുവ യശ്ഫീൻ, എനിക്ക് രോഗം വന്നു കഴിഞ്ഞാൽ അതെന്റെ റബ്ബ് എന്നെ ശിഫയാക്കും. കാന ഇബ്രാഹിമു ഉമ്മത്തൻ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സമുദായമായിരുന്നു, ഒരു വിശാലമായ സമൂഹമായിരുന്നു. അതുകൊണ്ട് തന്നെ രോഗമുണ്ടാവുമ്പോൾ ക്ഷമിക്കൽ ഒരു മുഅ്മിനിന്റെ ബാധ്യത കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു, രോഗിയെ സന്ദർശിക്കൽ വളരെ പുണ്യമുള്ളതാണ്. അതുപോലെ തന്നെ രോഗികൾക്കും അല്ലാഹു തആല ഒരുപാട് പ്രതിഫലം നൽകുന്നുണ്ട്. ഒരു ഹദീസിൽ കാണാം, മൻ മാത മരീദൻ, ആരെങ്കിലും രോഗിയായി മരണപ്പെട്ടു കഴിഞ്ഞാൽ മാത ഷഹീദ, അവൻ ലോകത്തോട് വിട പറയുന്നത് രക്തസാക്ഷിയായിട്ടാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദാവുന്നവനെ പോലെ രോഗം കാരണം മരണപ്പെട്ടു കഴിഞ്ഞാൽ ഈ ലോകത്തോട് അവന് വിട പറയാൻ സാധിക്കുന്നതാണ്. അള്ളാഹു തആല നമുക്ക് നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗസന്ദർശനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ ആദ മരീദൻ, ആരെങ്കിലും ഒരു രോഗിയെ സന്ദർശിച്ചു കഴിഞ്ഞാൽ നാദാ മുനാദിൻ മിനസ് സമാഇ, ആകാശത്ത് നിന്ന് വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, ആകാശത്തിന്റെ നന്മയുടെ മാലാഖമാരിൽ നിന്ന് മാലാഖമാർ വിളിച്ചു പറയുമത്രേ, തിബ്ത, നീ വളരെ പരിശുദ്ധനായി, നീ നല്ലവനായി, വതാബ മൻ ശാഖ, നിന്റെ വഴികളും നിന്റെ നടത്തവുമെല്ലാം സുഗന്ധമായിരിക്കുന്നു. അതുമാത്രമല്ല, വതബവ്വഅത മിനൽ ജന്നത്തി മൻസില, അതിനു പുറമെ നാളെ സ്വർഗത്തിൽ നിനക്ക് വലിയ സ്ഥാനം തയ്യാറാക്കിയിരിക്കുന്നു എന്നുകൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. രോഗസന്ദർശനത്തിലൂടെ സ്വർഗം വരെ കരസ്ഥമാക്കാൻ കഴിയുന്ന പ്രതിഫലമാണ് അല്ലാഹു തആലയും അവന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നമുക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. നല്ല നിയത്തോടുകൂടി നമ്മൾ രോഗിയെ സന്ദർശിക്കാൻ പോവണം. അതോടുകൂടി നല്ല പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാനും സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നാര മരുമകനായിരുന്ന അലി റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് പറയുന്നുണ്ട്. ആരായിരുന്നു അലി റളിയല്ലാഹു അൻഹു? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, അന മദീനത്തുൽ ഇൽമി, ഞാൻ ഇൽമിന്റെ പട്ടണമാണ്. വ അലിയുൻ ബാബുഹ, അലി എന്ന് പറയുന്നത് അതിന്റെ കവാടമാണെന്ന് പ്രഖ്യാപിച്ചു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല അലിയുൻ സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, മാ മിൻ മുസ്ലിമിൻ യഊദു മുസ്ലിമൻ ഉദ്വതൻ, ഒരു മുസ്ലിം ആത്മാർത്ഥമായി മറ്റൊരു മുസ്ലിമിനെ പ്രഭാത സമയത്ത് രോഗസന്ദർശനത്തിന് വേണ്ടി കടന്നു ചെന്നാൽ ഇല്ലാ സ്വല്ല അലൈഹി സബ്ഊന അൽഫ മലക്കിൻ ഹത്താ യുംസി, അവന്റെ മേൽ എഴുപതിനായിരം അള്ളാഹുവിന്റെ നന്മയുടെ മാലാഖമാർ വൈകുന്നേരം വരെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കും, നന്മകൾ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. വഇൻ ആദു അശിയ്യത്തൻ, അതല്ല ഇനി വൈകുന്നേര സമയത്താണ് അവർ രോഗിയെ സന്ദർശിക്കാൻ പോയതെങ്കിൽ ഇല്ലാ സ്വല്ല അലൈഹി സബ്ഊന അൽഫ മലക്കിൻ ഹത്താ യുസ്ബിഹ, ആ രോഗസന്ദർശനം നടത്തിയ ആളുടെ മേൽ പ്രഭാതം വരെ അള്ളാഹുവിന്റെ എഴുപതിനായിരം മാലാഖമാർ അവന് വേണ്ടി നന്മകൾ തേടിക്കൊണ്ടേയിരിക്കും, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കും. അതുമാത്രമല്ല, വകാന ലഹു ഖരീഫും ഫിൽ ജന്ന, അതിന്റെ പുറമെ സ്വർഗത്തിൽ മനോഹരമായൊരു തോട്ടം, ഒരു തോപ്പും ആ മനുഷ്യന് അള്ളാഹു താല ഒരുക്കിയിരിക്കുന്നു എന്ന് ഹദീസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ സ്വർഗത്തിന്റെ ഒരു അവകാശിയാവാൻ അതിലുള്ള വലിയ സ്ഥാനങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന വലിയൊരു പ്രവർത്തനമാണ് രോഗസന്ദർശനം. അതുകൊണ്ട് തന്നെ രോഗമുണ്ടായി കഴിഞ്ഞാൽ, രോഗി നല്ല ക്ഷമാശീലനായി കഴിഞ്ഞാൽ അതിലൂടെ രോഗിക്കും വലിയ നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. ഖാല അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്ന റജുലൻ മിനൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരു മനുഷ്യൻ അദ്ദേഹം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വന്നു. എന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അറഅയ്ത ഹാദിഹിൽ അംറാദുല്ലതീ തുസീബുനാ, ഞങ്ങൾക്ക് വരുന്ന രോഗങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം, നിങ്ങളുടെ അഭിപ്രായം എന്താണ്, ഞങ്ങൾക്ക് രോഗങ്ങളും ഉണ്ടാകുന്നുണ്ട്, മാ ലാ ലനാ ബിഹാ, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക, രോഗങ്ങളിലൂടെ ഞങ്ങൾക്ക് എന്ത് നേട്ടമാണ് ലഭിക്കുക എന്ന് മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ ചാരത്ത് വന്നുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, ഖാല കഫാറത്തുൻ, അത് നിങ്ങളുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഒരു കാരണമാണ്, അതൊരു പ്രായശ്ചിത്തമാണ്. എന്നിട്ട് വീണ്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് എത്ര ചെറിയ രോഗമാണെങ്കിലും ശരി, വ ഇൻ ശൗകതൻ ഫമാ ഫൗഖഹാ, ഒരു ചെറിയ മുള്ള് തറച്ചതാണെങ്കിലും ശരി, അതിനേക്കാൾ പ്രയാസമുള്ള രോഗമാണെങ്കിലും ശരി, ഈ രോഗങ്ങളെല്ലാം ക്ഷമയോടുകൂടി നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തിന്മകളിൽ നിന്നുള്ള ഒരു കഫാറത്തായിട്ട് ഗണിക്കപ്പെടുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാം. ഖാല അനസ്, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നതായിട്ട് ഞാൻ കേട്ടു, അയ്യുമാ റജുലുൻ യഊദു മരീദൻ, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു രോഗിയെ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഫഇന്നമാ യഖൂദു ഫീ റഹ്മത്തിൻ, അവൻ അല്ലാഹുവിന്റെ റഹ്മത്തിലാണ്. ഫഇദാ ഖഅദ ഇൻദൽ മരീദി, അവൻ രോഗിയുടെ അടുക്കൽ പോയിരുന്നു കഴിഞ്ഞാൽ ഉംറതുഹു റഹ്മ, അവനെ റഹ്മത്ത് കൊണ്ട് പൊതിയുന്നതാണ്. അഥവാ രോഗിയെ സന്ദർശിക്കാൻ പോകുമ്പോൾ റഹ്മത്തിന്റെ തണലിലായിക്കൊണ്ട് അള്ളാഹുവിന്റെ കാരുണ്യത്തിലായിക്കൊണ്ട് അവന് പോകാൻ സാധിക്കും. രോഗിയുടെ അടുത്ത് ചെന്നിരുന്നാൽ അവൻ അള്ളാഹുവിന്റെ ആ കാരുണ്യം ഒന്നും കൂടി പൊതിയുന്നതാണെന്ന് രേഖപ്പെടുത്തുന്നു. ഫഖുൽതു, അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫഖുൽതു യാ റസൂലല്ലാഹ്, അപ്പൊ ഞാൻ എന്റെ ഹബീബിനോട് ഞാൻ ചോദിച്ചു, ഹാദാ ലിസ്സഹീഹിൽ യഊദുൽ മരീദ, ഇത് രോഗിയെ സന്ദർശിക്കുന്ന ആൾക്ക് ലഭിക്കുന്ന പ്രതിഫലമല്ലേ? ഫൽ മരീദ മാലഹു, അപ്പോൾ രോഗിയായി കിടക്കുന്ന, രോഗശയ്യയിൽ കിടക്കുന്ന മനുഷ്യൻ എന്ത് പ്രതിഫലമാണ് ലഭിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഖാല തുഹത്തു അൻഹു വദുനൂബഹു, അവനെ തൊട്ട് അവന്റെ ചെറുദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ്, അവന്റെ ഹൃദയങ്ങളിലുള്ള ദോഷങ്ങളുടെ പുള്ളികൾ മായ്ക്കപ്പെടുന്നതാണ്. അതിലൂടെ ആ രോഗിക്ക് ഒരുപാട് സ്ഥാനങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊരു ഹദീസിൽ കാണാം, രോഗിയുടെ പ്രയാസം കാരണം രോഗി ചെരിഞ്ഞും മറിഞ്ഞും ഉരുണ്ടുമെല്ലാം കിടക്കുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിനോട് സമാനമാണെന്ന് രേഖപ്പെടുത്തിയതായിട്ടും മറ്റു ചില ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സത്യവിശ്വാസിക്ക് രോഗമുണ്ടായി കഴിഞ്ഞാൽ മൂന്ന് ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ രോഗത്തിന്റെ കാഠിന്യമനുസരിച്ചുകൊണ്ട് ആ രോഗിയെ സന്ദർശിക്കൽ മറ്റൊരു സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. ഇല്ല എങ്കിൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ഖിയാമത്ത് നാളിൽ നിൽക്കുന്ന സമയത്ത് അള്ളാഹു താല നമ്മോട് ചോദ്യം ചെയ്യുമത്രേ, നിങ്ങൾ എന്തുകൊണ്ട് രോഗിയെ സന്ദർശിച്ചില്ല എന്ന് നമ്മോട് ചോദിക്കുമത്രേ. അള്ളാഹു താല പരിചയപ്പെടുത്തുന്ന വരികൾ നമുക്ക് കാണാം. ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂൽ, അല്ലാഹു തആല പറയും, യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എല്ലാ മനുഷ്യരെയും വിചാരണയ്ക്ക് ഒരുമിച്ച് കൂട്ടുന്ന ആ സന്ദർഭത്തിൽ അല്ലാഹു തആല പറയും, യബ്ന ആദം, ആദം സന്തതികളെ, മരിൽത്തു, ഞാൻ രോഗിയായി, പക്ഷേ ഫലം തഉദുനി, നിങ്ങൾ എന്നെ സന്ദർശിക്കാൻ വന്നില്ല. അല്ലാഹു ഖിയാമത്ത് നാളിൽ മനുഷ്യനോട് പറയും, ഞാൻ രോഗിയായ സന്ദർഭങ്ങളിൽ നിങ്ങൾ എന്നെ സന്ദർശിക്കാൻ വന്നില്ല. അപ്പോൾ ആ മനുഷ്യൻ പറയുമത്രേ, യാ റബ്ബ്, എന്റെ റബ്ബേ, കൈഫ അഊദുക അൻത റബ്ബുൽ ആലമീൻ, എങ്ങനെയാണ് നിങ്ങൾക്ക് രോഗമുണ്ടാവുക, എങ്ങനെയാണ് നിങ്ങളെ സന്ദർശിക്കുക, അങ്ങ് രോഗരക്ഷിതാവല്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്ലാഹു തആല പറയുമത്രേ, അമാ അലിംത അന്ന അബ്ദി ഫുലാന, ഇന്നൊരു വ്യക്തി ഇന്ന സ്ഥലത്ത് എന്റെ അടിമ രോഗിയായി കിടക്കുന്ന വിവരം നീ അറിഞ്ഞിട്ടില്ലയോ? ഫലം തഅദുഹു, അറിഞ്ഞിട്ട് നീ അവനെ സന്ദർശിച്ചില്ല, അവന്റെ അടുത്ത് പോയില്ല. അമാ അലിംത അന്നക ലൗ ഉത്തഹു ലവജദ്തനി ഇൻദ, നീ അവനെ രോഗസമയത്ത് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവന്റെ അടുക്കൽ നിനക്കെന്നെ കാണാമായിരുന്നു, എന്റെ കാരുണ്യം ഉണ്ടാവുമായിരുന്നു, എന്റെ സാന്നിധ്യം അറിയാമായിരുന്നു എന്ന് അല്ലാഹു തആല പറയുമെന്ന്. അതുപോലെ ഇസ്ലാമിന്റെ നായകനായിരുന്ന ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. ബഹുമാനപ്പെട്ടവർ പറയുന്നു, മൻ ആദ മരീദൻ, ആരെങ്കിലും ആത്മാർത്ഥമായി രോഗിയെ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഫകഅന്നമാ സ്വാമ യൗമൻ ഫീ സബീലില്ലാ, അന്നേ ദിവസം അള്ളാഹുവിന്റെ മാർഗത്തിൽ നോമ്പനുഷ്ഠിച്ചവനെ പോലെയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നോമ്പനുഷ്ഠിച്ചവന് എന്താണോ പ്രതിഫലം ലഭിക്കുന്നത് ആ പ്രതിഫലം ആ മനുഷ്യന് കരസ്ഥമാക്കാൻ സാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ദിവസം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എഴുന്നൂറ് ദിവസം നോമ്പനുഷ്ഠിച്ച പ്രതിഫലമാണ് എന്ന് വിശാലമായി രേഖപ്പെടുത്തിയതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്രത്തോളം മഹത്വമുള്ള ഒരു പ്രവർത്തനമാണ് രോഗസന്ദർശനം. ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിത രീതിയും ശൈലിയും മാറിയത് കൊണ്ട് തന്നെ ഒരുപാട് രോഗികൾ വർദ്ധിച്ചു വരുന്നു. പക്ഷേ രോഗികളെ പരിഗണിക്കേണ്ട രീതിയിൽ നമ്മൾ പരിഗണിക്കുന്നുണ്ടോ എന്ന് വിചിന്തനം നടത്തേണ്ടതുണ്ട്.
അതുപോലെ ബഹുമാനപ്പെട്ട ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് കാണാം. മൻ ആദ മരീദൻ, ആരെങ്കിലും രോഗിയെ സന്ദർശിച്ചു കഴിഞ്ഞാൽ ലം യസൽ ഫീ ഉർഫത്തിൽ ജന്ന, അവൻ സ്വർഗത്തിന്റെ പൂന്തോപ്പിലായി കൊണ്ടേയിരിക്കുന്നതാണ്. ഹത്താ യർജിഅ, ആ രോഗിയുടെ അടുക്കൽ നിന്ന് മടങ്ങുന്നത് വരെ. രോഗസന്ദർശനത്തിലായിക്കൊണ്ടിരിക്കുമ്പോൾ രോഗിയുമായി കൊണ്ട് നല്ല സംസാരങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം അവനൊരു സ്വർഗത്തോപ്പിൽ നിൽക്കുന്ന പ്രതീതിയായിട്ടാണ് അല്ലാഹു തആല ആ മനുഷ്യനെ കണക്കാക്കപ്പെടുന്നത്. ഇതിലുപരി ഒരുപാട് മഹത്വം വീണ്ടും ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മൻസാറ മരീദൻ, ആരെങ്കിലും രോഗിയെ സന്ദർശിച്ചു കഴിഞ്ഞാൽ യുസല്ലി അലൈഹിൽ മലായിക, അവന്റെ മേൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ സലാത്തു ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നതാണെന്നും ഹദീസുകളിലൂടെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇങ്ങനെ രോഗസന്ദർശനവുമായി ബന്ധപ്പെട്ട് രോഗിക്ക് ലഭിക്കുന്ന പ്രതിഫലവും അതുപോലെ തന്നെ രോഗസന്ദർശനം നടത്തുന്ന വ്യക്തിക്കും ലഭിക്കുന്ന മഹത്വമാണ് ഇതിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയത്. നമ്മളൊരു രോഗിയുടെ അടുത്ത് പോകുമ്പോൾ ആ രോഗിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. വളരെ പ്രയാസപ്പെട്ട ദുർഘടമായ ഒരു രോഗത്തിലാണ് ആ മനുഷ്യനെങ്കിൽ ഖൈറിന് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു തആല അദ്ദേഹത്തിന് ഖൈറാണെങ്കിൽ ഖൈറായ ജീവിതം നൽകുകയും മരണമാണ് ഖൈറെങ്കിൽ ഖൈറായ മരണം നൽകുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥന നടത്തണം. അതോടൊപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ രോഗിയുടെ അടുത്ത് ചെന്നാൽ രോഗിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തണം. എന്താണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ റബ്ബന്നാസി അൽഹിബിൽ ബഅസ വശ്ഫി അൻത ശാഫി ലാ ശിഫാഅൻ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുആദിറു സഖമ. ഈ പ്രാർത്ഥന നടത്തണമെന്ന് ഹദീസിൽ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, രോഗിയെ രോഗിയായി കാണാനും അവരെ സാന്ത്വനപ്പെടുത്താനും നമുക്ക് സാധിക്കണം. ആത്മാർത്ഥമായി രോഗസന്ദർശനം നടത്തിയാൽ ഈ ഹദീസുകൾ പരിചയപ്പെടുത്തിയതായിട്ടുള്ള പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. ദുനിയാവിലും ആഖിറത്തിലും വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ കഴിയുന്ന പ്രവർത്തനം കൂടിയാണ് രോഗസന്ദർശനം. ഹോസ്പിറ്റലുകളിലൊക്കെ പോയിക്കൊണ്ട് രോഗികളെ സന്ദർശിക്കുക, അവർക്ക് വേണ്ട സഹായ സേവനങ്ങളൊക്കെ ചെയ്യുക, ഇതൊക്കെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ബാധ്യതയാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ രോഗികൾക്ക് തണലാവാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വ ആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.